കാലത്തിന്റെ കുത്തൊഴുക്കിൽ ബാല്യവും യൗവനവുമൊക്കെ നരയിൽ അവസാനിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കും. എന്നോ കൂട്ടിവെച്ച സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമൊക്കെ ഇന്ന് വെറും ഓർമ്മകൾ മാത്രമായി പോയെന്ന തിരിച്ചറിവിൽ അന്ന് നമ്മൾ സ്വയം ആരായും, എനിക്കെവിടെ പിഴച്ചുവെന്ന്. കഠിനമെന്ന് തോന്നിച്ച ലക്ഷ്യത്തിലേക്കുള്ള മാർഗം എളുപ്പവഴിയാണെന്ന് നാം സ്വയം വിശ്വസിച്ചപ്പോഴും, ഒരിക്കൽ വേദനിക്കുമെന്നറിഞ്ഞിട്ടും പലരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചപ്പോഴും, ഒരു നിമിഷത്തെ സന്തോഷത്തിനു വേണ്ടി ശരിയും തെറ്റുമൊക്കെ സ്വയം തിരുത്തി എഴുതാൻ തയ്യാറായപ്പോഴും, ഒരു മാപ്പിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുമായിരുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും തന്റെ പിടിവാശിയുടെ പുറത്ത് വീണുടച്ചപ്പോഴും, അന്ധമായി വർഗീയതയ്ക്കും വെറുപ്പിനും മുൻപിൽ സ്വയം അടിയറവ് പറഞ്ഞപ്പോഴും പിഴച്ചു നമ്മുടെ ഓരോ ചുവടുകളും. നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരായിരം പേർക്ക് നേരെ നമുക്ക് വിരൽ ചൂണ്ടാൻ കഴിയും. പക്ഷേ എന്റെയും നിങ്ങളുടെയും ഭാവി അതെന്നും നിശ്ചയിച്ചത് നമ്മുടെ തീരുമാനങ്ങൾ മാത്രമായിരുന്നു.